ഷിമിലിക്കൊക്കെ അറിയാലോ, കണക്കുകൾ വെച്ച് നോക്കിയാലും അപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അത് അവർ മത്സരിച്ചിട്ടുള്ള 25 മണ്ഡലങ്ങളിൽ തന്നെ നമുക്കറിയാം അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 17 ലക്ഷത്തോളം വോട്ടുകളാണ്. ഈ 17 ലക്ഷത്തോളം വോട്ട് കിട്ടുമ്പോഴും അവർ മത്സരിച്ച് 25ഓളം മണ്ഡലങ്ങളിൽ 24 ലക്ഷത്തോളം വരുന്ന മുസ്ലിംസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ അടക്കം അത്ര വലിയ സാന്നിധ്യം ഉറപ്പിക്കാൻ അവർക്ക് അപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ചില മണ്ഡലങ്ങളുണ്ട്, ഇപ്പൊ നമുക്കറിയാലോ മറ്റേ കെ സുരേന്ദ്രനൊക്കെ മത്സരിച്ച കാസർഗോഡുള്ള മണ്ഡലം, ഞാൻ പേര് വിട്ടുപോയി, ആ മണ്ഡലത്തിലൊക്കെ തന്നെ വളരെ, അതായത് BJP എതിര് വന്നിട്ട് പോലും മറ്റേ വളരെ കുറച്ച്, അതായത് ആ മുസ്ലിങ്ങളുടെ മുഴുവൻ പിന്തുണയും ആർക്ക് കിട്ടിയില്ല? ലീഗിന് കിട്ടിയില്ല. അപ്പൊ അതിൽ തന്നെ ഈ 17 ലക്ഷത്തോളം വോട്ടുകൾ ലീഗിന് കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിശദമായി കണക്കെടുത്തിട്ടുണ്ട്. അതിലൊരു 10ഓ 11ഓ ലക്ഷം അല്ലെങ്കിൽ മാക്സിമം വന്ന് 12 ലക്ഷം വോട്ടുകൾ മാത്രമേ മുസ്ലിം ലീഗിൻ്റെതായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. അപ്പൊ